ഉള്ള ഒരാളാട്ടോ. അളിയൻ എവിടെ? ഏതളിയൻ? Which അളിയൻ? ആ, ഞാൻ പറയും ഞാൻ ഒറ്റക്കാണെന്ന്. പിന്നെ എങ്ങനെ ആളുണ്ടാവുന്നത്? ഞാൻ ഒറ്റക്കാ. ലൈക്ക് അടിച്ച് സബ് ചെയ്തു, thank you. ഞാൻ ഒറ്റക്ക് മതി. നമ്മൾ ഒറ്റക്ക് ജീവിക്കാൻ പഠിക്കണം. നമ്മൾ ഇനി ലൈഫിന്റെ ഇടയ്ക്ക് എപ്പോഴേലും ഒറ്റക്കായി പോയി കഴിഞ്ഞ സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ജീവിക്കണ്ടേ? What's that in your mouth? Teeth and tongue. What is that in your mouth? Hari sap hi. I like to live alone. ഞാൻ ഒറ്റക്കാണ്, എനിക്ക് ഒറ്റക്ക് ജീവിക്കാനാണ് ഇഷ്ടം. What are you doing? Nothing. Job ഉണ്ട് കേട്ടോ, അതില്ല ഞാൻ പറയില്ല. ജോബില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജോബ് ആവുണ്ടാവും, ആവണമല്ലോ, ആവുയരം. അതാവും ഇൻഷാല്ല, അതാവട്ടെ. നിനക്കൊരു മോട്ടിവേറ്റർ അതുണ്ട്. കാരണം എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ മോട്ടിവേറ്റർ ആവാമെന്നാണല്ലോ. കാരണം ഞാൻ പറയും, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഓവർകം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് മോട്ടിവേറ്റർ ആവാം ഷുവർലി. Thank you. ഇനി അതിന് മോട്ടിവേഷന് വേണ്ടിയിട്ട് എല്ലാവരും എന്നെ സമീപിക്കുക. Where are you from? Malappuram. അക്ബിക്ക് എവിടുന്നാ? മാഷാ അല്ലാ. ഓ, അതെന്തിന്? അതെടുക്കാം. പഠിക്ക അല്ല, ഞാൻ ഗവൺമെൻറ് കോളേജിലാണ് പഠിക്കണത്. ഞാൻ ഗവൺമെൻറ് കോളേജിലാണ്, അവിടെ ഫീസ് വേണ്ട. ക്ലൂ തരാം. ആ ക്ലൂ തരൂ. വിശപ്പിന് ഈ മാല. Which city or state? ആ, Kerala. India is my country, Kerala is my state. ഈ മാല, പ്രസാദ് കെ ഹായ്. ഈ മാല എന്നും നീ ഉപയോഗിക്കും. അതെന്ത് മാല? കുടൽമാല, വിശപ്പിനി മാല, തിരമാല. അയ്യോ, കിട്ടണില്ലല്ലോ. ഉം, ഉം, ഉം. നിനക്ക് ജോലിയാകട്ടെ പഠിച്ചിട്ട്. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ പറ. മാഷാ അല്ലാ എന്നല്ല, ഇൻഷാ അല്ലാ പറ.
എന്നാലിപ്പോൾ എന്തേരാ മാല? വിശപ്പിന് ഉപയോഗിക്കുന്ന മാല എന്തായിരുന്നു? വിശപ്പിന് മാലയുടെ വേറെ മലയാളം. മാലക്ക് വേറെ മലയാളം ഉണ്ടോ? മാലന്റെ ഇംഗ്ലീഷ് ചെയ്യുന്നത് മലയാളം മാല എന്നല്ലേ? അയ്യോ, അന്നനാളം അല്ലല്ലോ, അപ്പോൾ മാല വരുന്നില്ലല്ലോ. എന്താ ഇപ്പം മലയാളം? വ്ളോഗ് ചെയ്യണേ നമുക്ക്. ഞാൻ പറഞ്ഞ സിറ്റുവേഷൻസ് ഒത്ത് കിട്ടണ്ടേ. എന്നാലിപ്പം എന്താ ഈ ക്വസ്റ്റ്യൻ അതിലൊക്കെ ആൻസർ പറഞ്ഞു കൊടുക്കേ. വിശപ്പിന് ഈ മാല ആവശ്യമാണ്. ഏതാണ് ആ മാല? ഞാൻ ആയിക്കോട്ടെ. തോൽക്കാൻ ഇനിയും എന്റെ ജീവിതം ബാക്കി. അതെനിക്കൊരു പ്രശ്നമല്ല. തോൽവികൾ കൊണ്ട് കണ്ടിട്ടൊന്നും എനിക്കതൊന്നും വരാൻ പോണല്ലോ. ഓക്കെ, ആ നീ പറയൂ player, what language do you speak? Malayalam. Don't you know Malayalam? തോൽവികൾ ഏറ്റുവാങ്ങാൻ എന്റെ ജീവിതം ഇനിയും ബാക്കി. പക്ഷെ അതിലൊന്നും തകരൂല പറഞ്ഞില്ലേ. ഇൻഷല്ല നീ പറയും എന്നും പറഞ്ഞതാ. ഹാരം മാല ഹാരം is equal to മാല ആഹാരം. ഏ എനിക്ക് മനസ്സിലായില്ല. ആഹാരം, ആഹാരം. ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ മാല. യാ യാ, കറക്റ്റാ. ആഹാരം നോ. ഓ, എന്നാ ഇംഗ്ലീഷ് താ, ഇംഗ്ലീഷ് പറഞ്ഞോ. I know English. അദ്വിക്കിന്റെ language ഏതാ? പ്രസാദ് കെ കറക്റ്റ് ഉത്തരമായിരുന്നു. പ്രസാദ് കെ മാത്രമാണ് അതിന് ആൻസർ പറഞ്ഞത്. പ്രസാദ് കേക്ക് അതിന്റെ സമ്മാനം ഉണ്ട്. അപ്പോൾ പ്രസാദ് കെ അതിന്റെ സമ്മാനമായിട്ട് എന്റെ മെമ്പർഷിപ്പ് സ്വീകരിക്കേണ്ടതാണ്.